ചെറിയ റീക്യാപ്പ്. കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ബേസിനടുത്തുള്ള ഒരു വില്ലേജിലോട്ട് പോയി. രണ്ട് വില്ലേജറെ ഞാൻ അവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു വില്ലേജറിനെ ഒരു സോംബി അടിച്ച് കൊന്നിട്ട് ആ സോംബി വില്ലേജർ ആക്കിയിട്ടുണ്ട്. ഇന്ന് പോയിട്ട് എനിക്ക് ആ രണ്ടുപേരെയും എന്റെ ഈ ഒരു ബേസിലോട്ട് കൊണ്ടുവരണം. അതിൽ ആ സോംബിയായ വില്ലേജറിനെ ഒന്ന് ക്യൂർ ചെയ്യാൻ വേണം. അപ്പൊ അവനെ ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു വീക്ക്നെസ് പോർഷനും വേണം, പിന്നെ ഒരു ഗോൾഡൻ ആപ്പിളും വേണം. അത് രണ്ടും സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആ ഒരു വീക്ക്നെസ് പോർഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു ഫെർമെന്റഡ് സ്പൈഡറായി വേണം. അതുണ്ടാക്കാൻ വേണ്ടി ഒരു സ്പൈഡറായി, ഒരു ഷുഗർ, പിന്നെ ഈ ഒരു ബ്രൗൺ മഷ്റൂമും വേണം. അത് മൂന്നും ദാ ഇതിങ്ങനെ വെച്ചിട്ട് എനിക്കൊരു ഫെർമെന്റഡ് സ്പൈഡറായി ഉണ്ടാക്കാൻ പറ്റും. അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് കുപ്പി എടുത്ത് അതിനകത്തോട്ട് വെള്ളവും നിറച്ച് ഇതിലോട്ട് ലോഡ് ചെയ്ത് വെച്ചിട്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു ഫെർമെന്റഡ് സ്പൈഡർ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇതിനെ ആ ഒരു നെതർ വാർട്ട് വെച്ചിട്ട് ആക്വേർഡ് പോർഷൻ ആക്കേണ്ട കാര്യമില്ല. ആദ്യം ഡയറക്റ്റ് ഈ ഒരു വാട്ടർ ബോട്ടിലോട്ട് ഈ ഒരു സ്പൈഡറായി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു വീക്ക്നെസ് പോർഷൻ കിട്ടിക്കോളും. ഇനി അതിനെ സ്പ്ലാഷ് പോർഷൻ ആക്കണം, അതായത് എറിയാൻ പറ്റുന്ന പോർഷൻ. അതിനുവേണ്ടി ഒരു പീസ് ഗൺ പൗഡർ എടുത്തിട്ട് അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് സ്പ്ലാഷ് പോർഷൻ ആവും. അങ്ങനെ ഞാൻ അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇത്ര തന്നെ മതിയാവും. ഇനി അടുത്ത് വേണ്ടത് ഒരു ഗോൾഡൻ ആപ്പിളാണ്. അതുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. ആദ്യം ഒരു ആപ്പിൾ കയ്യിലോട്ട് എടുക്കണം, അതെൻ്റെ ഉണ്ട്. പിന്നെ ഒരുപാട് ഗോൾഡും വേണം അതിന് ചുറ്റിന് വയ്ക്കാൻ വേണ്ടിയിട്ട്. ക്രാഫ്റ്റിംഗ് ടേബിൾ ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഗോൾഡൻ ആപ്പിൾ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതുമായിട്ടുണ്ട്. ഇത്ര ഐറ്റംസ് തന്നെ മതി അവനൊന്ന് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അങ്ങോട്ട് പോവാം. എന്നിട്ട് അവരെ രണ്ടുപേരെയും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ജോലി നോക്കാം. ആ അങ്ങോട്ട് പോകുന്ന വഴി തന്നെ വേറൊരു ജോലിയും കൂടെ ഉണ്ട് ചെയ്യാൻ. ആ ഒരു റിവർ ഒന്ന് ക്ലോസ് ചെയ്യണം. ഇങ്ങോട്ട് വരുന്ന ആ ഒരു വഴിയിൽ കുറച്ച് വെള്ളം കിടപ്പുണ്ട്, അതൊന്ന് ഡിലീറ്റ് ആക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അത് ദാ ഇവിടെ തന്നെ. ഫസ്റ്റ് ഞാനൊരു കാര്യം ചെയ്യാം, ഇതിന് ചുറ്റിനും ഞാൻ ഈ ഒരു സ്റ്റോൺ വെക്കാം. കംപ്ലീറ്റ് ഈ ഒരു സ്റ്റോൺ വെച്ച് ഒരു റൂം പോലെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഇതിനകത്തുള്ള വെള്ളം മാറ്റാൻ നോക്കാം. ഇതിങ്ങനെ നേരെ വന്നിട്ട് ഇവിടെ വന്ന് എൻഡാവും. അതുപോലെ തന്നെ ഈ ഒരു സൈഡും. ഓക്കെ, ഇനി ഈ ഒരു വെള്ളമെല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്യാം. ജസ്റ്റ് കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ അതും അങ്ങ് ഡിലീറ്റ് ആയിക്കോളും. ഓക്കെ, ഇനി അതങ്ങ് തിരിച്ച് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ ഈ ഒരു പാത്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അവിടെ നിന്ന് ബ്ലോക്ക് വെച്ച് വരുമ്പോൾ ഈ ഒരു വെള്ളത്തിന്റെ ശല്യം കാണൂല. അയ്യോ, ബ്ലോക്ക് അല്ല, ആ ഒരു റെയിൽ പറഞ്ഞത് മാറിപ്പോയി. ഞാൻ ഓടി ഓടി ഇങ്ങോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി മേളിലോട്ട് കയറിയിട്ട് അവനെ ഞാൻ ക്യൂർ ചെയ്യാം. ഫസ്റ്റ് ദാ ഈ ഒരു വില്ലേജറാണ്. ഇവനൊരു ഗ്രീൻ കോട്ടാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതൊന്ന് എറിഞ്ഞ് കൊടുത്തിട്ട് ഈ ഒരു ഗോൾഡൻ ആപ്പിൾ എടുത്തിട്ട് അവന് മൊത്തം കൊടുത്താൽ മതി. ഓക്കെ, ഈ ഒരു സൗണ്ട് എഫക്റ്റ് എല്ലാം വന്നിട്ട് ഇനി കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇവൻ കൺവേർട്ട് ആയിട്ട് പഴയതുപോലെ ആയിക്കോളും. കണ്ടല്ലേ, നിനക്ക് വേണ്ടി മാത്രം ഞാൻ ബേസ് വരെ പോയിട്ട് എൻ്റെ കുറെ ഗോൾഡും കൊണ്ട് കളഞ്ഞ് എൻ്റെ ഒരു ആപ്പിളും കൊണ്ട് കളഞ്ഞ്. വേറെ ഒരാളിതാ ഇവിടെയുണ്ട്, ഇതായിരിക്കുന്നത്. അവനെയും കൂടി ആ ഒരു കാർട്ടിനകത്ത് നടക്കണമല്ലേ, ഇറങ്ങടാ വെളിയിൽ. ഓക്കെ, ഇതിന് മേലെ പ്ലേസ് ചെയ്തിട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനും വെളിയിലിറങ്ങും. ഇന്നലെ ഞാൻ കുറച്ച് ഈ ഒരു റെയിൽ അവിടെ അവിടെ കൊണ്ടുവച്ചു. ഇതെല്ലാം ഒന്ന് പൊട്ടിച്ചെടുക്കണം കയ്യിലോട്ട് തിരിച്ച് തിരിച്ചങ്ങോട്ട് പോകാനുള്ളതാണ്. ഓക്കെ, അതെല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇവൻ ക്യൂർ ആയ പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. ആദ്യം ഞാൻ എന്തായാലും ഇവനെ തന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കാം. ആ എന്നാ ഈ ഒരു റെയിലിങ് അങ്ങോട്ട് വെക്കാമല്ലോ, ഇങ്ങനെ കംപ്ലീറ്റ് അങ്ങ് വെച്ച് പോയാൽ മതി. അങ്ങനത്തെ വരെ ആ രണ്ടുപേരെയും ഒരുമിച്ച് അങ്ങ് കൊണ്ടുപോകാൻ നോക്കായിരുന്നു, ഓരോരുത്തരായിട്ട് കൊണ്ടുപോകാതെ. ഇവിടെ നിന്ന് ഒരുപാട് ദൂരം കൊണ്ടുപോകണം. എനിക്കാണെങ്കിൽ ഈ ഒരു റെയിൽ അങ്ങ് അറ്റം വരെ എത്തിക്കാനും പറ്റൂല. ഇവന്മാർ ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ബാക്കിൽ നിന്നുള്ള ഈ ഒരു റെയിൽ പൊട്ടിച്ച് പൊട്ടിച്ച് മുമ്പിലോട്ട് വെക്കണം. അത് രണ്ട് പ്രാവശ്യം ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. എന്നാൽ ഈ ഒരു മൈൻ കാർട്ട് ഒന്നുകൂടെ ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. ഓ, ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നതാണ്. മര്യാദയ്ക്ക് ഇതുകൂടെ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നാൽ മതിയായിരുന്നു. എല്ലാം കൈ തന്നെ ഉണ്ടെന്നുള്ള ധാരണയിൽ ഇങ്ങ് വന്ന്. ആ ഇവൻ എന്താ നല്ലോണം എന്താ വിറയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം കൺവേർട്ട് ആവാനുള്ളതാണ്. നന്നാവും നന്നാവും, നിനക്ക് ഞാൻ മരുന്ന് തന്ന് റിപ്പയർ ആവുമേൻ. ഇവൻ ഇപ്പോഴും വിറയ്ക്കുന്നതേ ഉള്ളൂ. പെട്ടെന്നാവട്ടെ, സമയമില്ല. പത്തായിരം ബ്ലോക്ക് നിന്നെ കൊണ്ട് അങ്ങോട്ട് പോകാനുള്ളതാണ്.
ആ കൺവേർട്ടായി. ഓക്കെ, വില്ലേജർ മാറിയാ? ഇതൊരു ഗ്രീൻ കോട്ടായിരുന്നല്ലേ? ഇവതാ രണ്ട് നോർമൽ വില്ലേജർ നിൽക്കുന്നു. ആ അതെന്നാ അത്ര നന്നായി. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി തിരിച്ച് ബേസിലോട്ട് ഒന്നും കൂടെ ഓടിയിട്ട് ഒരു മൈൻകാട്ട് കൂടി ഒന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരാം. ഒരു മൈൻകാട്ട് ഉണ്ടാക്കാം, ബാക്കിയുള്ള അയണും കൂടെ എടുത്തിട്ട് ഒരു സ്റ്റാക്കും കൂടി ഒരു റെയിൽ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. അത് എത്ര കൂടുതലുണ്ടോ അത്രയും പെട്ടെന്ന് എനിക്ക് വീട്ടിലോട്ട് എത്തിക്കാൻ പറ്റും. ആയിരം ബ്ലോക്കിനെ തിരിച്ച് അങ്ങോട്ട് ഓടണം, വീട്ടിൽ പോയി മൈൻകാട്ട് ഉണ്ടാക്കണം, പിന്നെ ആയിരം ബ്ലോക്ക് തിരിച്ച് ഇങ്ങോട്ട് വരണം. മൊത്തം രണ്ടായിരം ബ്ലോക്ക് ഇനി ഓടണം. എന്തെങ്കിലും ഒരു കാര്യം മറന്നു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. ഒരുപാട് ദൂരം എൻ്റെ ഈ ഒരു വില്ലേജും എൻ്റെ ബേസുമായിട്ട്. ആ അതാ ഇവിടെ കുറച്ച് അയണുണ്ട്, ഇതും കൂടെ കൊണ്ടുപോകാൻ വീട്ടില് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതെല്ലാം ഫോർച്യൂൺ ചെയ്യാം. അവനെ ഞാനൊന്ന് ക്യൂർ ചെയ്തപ്പോൾ അവ ആളെ മൊത്തത്തിൽ മാറിപ്പോയി. ഇപ്പൊ ആ ഒരു പുതിയ മനുഷ്യനായി. ആ ഒരു ഗ്രീൻ കോട്ട് വില്ലേജർ എന്ന് പറഞ്ഞ ജോലിയൊന്നും ചെയ്യാത്തൊരു വില്ലേജറാണ്. അവനെ ഞാൻ ക്യൂർ ചെയ്തപ്പോൾ അവനെല്ലാം ശരിയായി. ഇപ്പൊ ജോലിയിൽ എടുക്കുന്ന ഒരു നല്ല മനുഷ്യനായി. എല്ലാം എന്റെ മരുന്നിന്റെ ഗുണമാണ്. തൊഴിലില്ലായ്മ ഞാൻ മരുന്ന് കൊടുത്ത് ശരിയാക്കി. അവസാനം ഓടി ഓടി ഞാൻ എന്റെ വീട് വരെ എത്തിയിട്ടുണ്ട്. ഇനി നേരെ താഴോട്ടിറങ്ങിയിട്ട് എന്റെ കയ്യിലുള്ള അയണോറും കയ്യിലോട്ടെടുത്ത് അതിനെ കംപ്ലീറ്റ് ഒന്ന് ഫോർച്യൂൺ ചെയ്യാം. കയ്യിൽ എത്ര ഉണ്ടാവും? ആ കയ്യിൽ നാല്പത്തൊന്നുണ്ട്. അതും കയ്യിലോട്ടെടുത്തിട്ട് എവിടെ എന്റെ ഫോർച്യൂൺ ത്രീ പിക്കാക്സ് ഇത് വെച്ചിട്ട് ഇതൊന്ന് ഫോർച്യൂൺ ചെയ്യാം. സ്റ്റാക്ക് കണക്കിന് അയണ് എനിക്ക് പിന്നെയും കിട്ടിക്കോളുന്ന. ഓക്കെ, ആ ഒരു നാല്പത് അയണ് ഇപ്പൊ ഒരു സ്റ്റാക്ക് ഇരുപത്തേഴെണ്ണം ആയിട്ടുണ്ട്. ഏതാണ്ട് ഒന്നര സ്റ്റാക്ക്. ഇതിനെ കൊണ്ട് സ്മെൽറ്റ് ചെയ്യാം. എന്റെ കയ്യിലുള്ള പതിനാറെണ്ണോട് കയ്യിലോട്ടെടുത്തിട്ട് വേറൊരു മൈൻകാട്ട് ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് ഇനി പോയിട്ട് സ്മെൽറ്റ് ചെയ്യാം. എല്ലാം ഇതിനകത്തോട്ട് ഇരുന്നോട്ടെ. അപ്പൊ ഇത് മുഴുവൻ ഒന്ന് സ്മെൽറ്റ് ആയിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അതെല്ലാം എന്താ സ്മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി അതെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് നേരെ ഇനി തിരിച്ച് അങ്ങോട്ട് പോവാം. കുറച്ചും കൂടെ ആ ഒരു റെയിലൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. നാല്. ഓക്കെ, ഇത്ര മതി. അര സ്റ്റാക്ക് ഉണ്ടായാണ്. എന്തെങ്കിലും എനിക്ക് അർജന്റായിട്ട് ആവശ്യം വന്നു കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടിയിട്ടത്. ഇപ്പൊ ദാ മൂന്ന് സ്റ്റാക്കും നാല്പത്തിരണ്ടെണ്ണം ഉണ്ട്. അല്ല, അവന്മാരെ മയങ്കാട്ടി കയറ്റി ഇരുത്തിയിട്ട് എങ്ങനെ ഞാൻ എങ്ങനെ കൊണ്ടുവരും? മറ്റേ പവർ റെയിലും കൂടെ വെക്കണ്ടേ? മറ്റേ സംഭവം ബെഡ്റോക്കറിനകത്തുണ്ട്. മൈൻകാട്ട് വിത്ത് ഓ അതില്ല, മറ്റേ ഫർണസ് വെക്കാൻ പറ്റും. ഓക്കെ, ഗൂഗിൾ ചെയ്ത് നോക്കാം. ഇത് ജാവയ്ക്കകത്ത് മാത്രമേ ഉള്ളൂ. ക്രാഫ്റ്റിംഗ് മെനുവിൽ കാണിക്കുന്നില്ലല്ലേ? അതോ ഇനി ആ ഒരു ഫർണസ് കൂടെ കയ്യിൽ വേണോ? ഒരെണ്ണം ഞാൻ എന്താ കയ്യിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതാ കാണിക്കൂ. എന്നിട്ടും കാണിക്കുന്നില്ല. ഇത് ക്രാഫ്റ്റ് ചെയ്യേണ്ടതാ ഇങ്ങനെ വെച്ചിട്ടാണ്. ഇല്ല, പറ്റുന്നില്ല. ഓ, ബെഡ്റോക്കിനകത്ത് അത് ഉണ്ടാക്കാനേ പറ്റൂല. പക്ഷെ അതും കൂടെ വേണമായിരുന്നു. എന്നാണെങ്കിൽ ആ ഒരു പവർ റെയിൽ ഉണ്ടാക്കണ്ടായിരുന്നു. ഞാൻ തന്നെ നിന്നിട്ട് അവന്മാരെ പുഷ് ചെയ്യാൻ പറ്റുമോ നോക്കാം. അങ്ങനെ ഇത്ര ഐറ്റംസ് തന്നെ മതി എന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. അപ്പൊ ഇനി തിരിച്ചോടണം. ഞാൻ ഇങ്ങോട്ട് ഓടിയത് തന്നെ ഞാൻ ഇനി തിരിച്ചോടണം. എന്നിട്ട് ഈ ഒരു റെയിൽ പിന്നെയും പ്ലേസ് ചെയ്യണം. പിന്നെ അവിടെ നിന്ന് അറ്റം വരെ ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല സ്ട്രെയിറ്റ് ലൈനാണ്, വേറെ മലയൊന്നുമില്ല. അതുകൊണ്ട് ആ ഒരു പവേർഡ് റെയിലിന്റെ ആവശ്യം വരില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരിക്കൽ മാത്രം ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. ആ മണ്ടന്മാർ എൻ്റെ വീട് വരെ അങ്ങ് പൊയ്ക്കോളും. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടൊന്ന് ഈ റെയിലെടുത്തിട്ട് കംപ്ലീറ്റ് ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യാം. രണ്ട് രണ്ടര സ്റ്റാക്ക് ഉണ്ട്. അത് മുഴുവൻ ഇവിടെ അങ്ങ് വെച്ചേക്കാം. കുറച്ച് ദൂരം കൂടെ എനിക്കൊന്ന് കവർ ചെയ്യാൻ പറ്റും പെട്ടെന്ന്. ഓക്കെ, കുറച്ച് ഞാൻ കയ്യിൽ വച്ചിരിക്കുക, അവിടത്തേക്ക് അത് ആവശ്യം വരും. ഇനി അങ്ങോട്ട് തിരിച്ചു പോവാം. അല്ലെ, ഞാൻ ഓടുന്ന എന്തിന്? വണ്ടി ഉണ്ടല്ലോ, ഇനി വണ്ടി പോവാം. ആ ഇതിനേക്കാളും മര്യാദയ്ക്ക് ഓടിയാൽ മതിയായിരുന്നു. നല്ല സ്ലോ ആണ് സംഭവം. ഈ സ്പീഡിൽ പോയാൽ ഞാൻ എന്നങ്ങത്തെ. ഇതാണ് ആ പവർ റെയിൽ വെക്കുന്നതിന്റെ കാര്യം. പൊട്ടിച്ചെടുക്കാം. ഓ, ഒന്നും ഞാൻ റെക്കോർഡ് ചെയ്തില്ലെന്ന് തോന്നുന്നു. ഞാൻ എന്താ രണ്ടുപേരെ വണ്ടി കയറ്റിയിട്ട് അങ്ങോട്ട് പുഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ദോ പോകുന്നു രണ്ടുപേരും. ഒരാൾ ദാ എത്തി, മറ്റേ ആൾ ദോ പോകുന്നുണ്ട്. ആ ഇവരെന്നാ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ബാക്കിൽ നിന്ന് ഈ ഒരു റെയിലും പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങോട്ട് പോവാം. അതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ഞാൻ ഈ ഓടുന്ന ദൂരമെല്ലാം തിരിച്ച് പിന്നെ ഓടണം. അതുകൊണ്ട് ഇതെല്ലാം പൊട്ടിച്ചോണ്ട് അങ്ങോട്ട് പോവാം. ആ ഇവൻ പോയില്ലേ? അങ്ങോട്ട് പോമാൻ. ഓ, ആ ഒരു സ്പീഡ് ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കെല്ലാം അവന്മാർ നിൽക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, മുമ്പിലോട്ട് പോയാൽ മതി അവന്മാർ പതിയാണെങ്കിലും. ഓക്കെ, തീർന്ന്. ആ തീർന്ന് തീർന്ന്. ഇനി ഒരു കുറച്ച് റെയിലും കൂടെ ഒന്ന് പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ കംപ്ലീറ്റ് റെയിലും തീർന്നിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു റെയിൽ പിന്നെയും പ്ലേസ് ചെയ്യണം. ഇതാകുമ്പോൾ എനിക്ക് പിന്നെ ഒരുപാട് റെയിൽ ക്രാഫ്റ്റ് ചെയ്യണ്ട. കുറച്ച് റെയിൽ വെച്ചിട്ട് തന്നെ എനിക്ക് ഇവന്മാരെ വീട് വരെ കൊണ്ട് എത്തിക്കാൻ പറ്റും. ഓക്കെ, ഞാൻ എന്താ പിന്നെയും കുറെ വെച്ചിട്ടുണ്ട്. ഇനി തിരിച്ച് അവന്മാരുടെ അടുത്തോട്ട് പോവാം. ഞാൻ എന്താ പിന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവരെ അങ്ങോട്ട് പുഷ് ചെയ്യാം. പതിയെ പതിയെ അങ്ങോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ ഇതാ ഇതിലോട്ട് കയറ്റിയിട്ടുണ്ട്. ദോ പോകുന്നവൻ. ഇനി രണ്ടാമത്തെ ആള്. അടിയിൽ ആ ഒരു റെയിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ചൊന്ന് പുഷ് ചെയ്തിട്ട് അവന്മാർ അതിന്റെ മേലോട്ടൊന്ന് എത്തിച്ചാൽ മാത്രം മതി. ദോ പോകുന്നുണ്ട് അവനും. ആ ഒരു മൈൻകാർട്ട് വിത്ത് ഫർണസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വെച്ചിട്ട് അതൊന്ന് ഓണാക്കി കൊടുത്താൽ മതിയായിരുന്നു. ഇവന്മാരെയും കൊണ്ട് അതങ്ങ് പൊയ്ക്കോളായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിനി ഈ ഒരു റെയിലും പൊട്ടിച്ചോണ്ട് അവന്മാരെ ബാക്കിൽ നിന്ന് അങ്ങോട്ട് പോവാം. ഓക്കെ, ഞാൻ എന്താ പിന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഈ ഒരു റെയില് ഇവന്മാരുടെ മുമ്പിലോട്ട് വെച്ച് അങ്ങോട്ട് കൊണ്ടുപോകണം. ഇതാണ് ഇവന്മാരെ രണ്ടുപേരും എന്റെ ബേസിലോട്ട് കൊണ്ടുപോകേണ്ട ഏറ്റവും ബെസ്റ്റ് വഴി എന്ന് എനിക്ക് തോന്നുന്നത്. ഇതിനേക്കാളും നല്ലൊരു വഴി കാണൂല. ആ ഇതിനേക്കാളും നല്ലൊരു വഴി കാണും. അതിന് ആ ഒരു പവേർഡ് റെയിലും കൂടി വെക്കണം. ഓ, ഇങ്ങെത്തി ഞാൻ. ഇനി നൂറ് ബ്ലോക്കും കൂടെ ഉള്ളൂ. നൂറ് ബ്ലോക്കും അല്ല, എങ്ങെത്തി ഞാൻ. ഇതായിരിക്കും എന്റെ ബേസ്. ആ ഇനി ഇതാ ഇതുവഴി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവന്മാരെ ഈ ഒരു കുഴിക്കകത്തോട്ട് ഇട്ടിരിക്കുക. എന്നിട്ട് നമുക്ക് ആലോചിക്കാം ഏത് വഴി ഇവന്മാരെ താഴോട്ട് കൊണ്ടുപോകണമെന്ന്. ഇപ്പൊ നേരെ കൊണ്ടുപോയിട്ട് നമുക്ക് ആ ഒരു കുഴിക്കകത്ത് ഇട്ടിരിക്കണോ, അല്ലെങ്കിൽ അവന്മാരെ ആ ഒരു കാട്ടിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ അങ്ങ് വെച്ചിരിക്കാം അവന്മാരെ. ഓക്കെ, ഇനി ഒന്നും കൂടെ അങ്ങോട്ട് തിരിച്ചു പോയിട്ട് അവന്മാരെ പുഷ് ചെയ്ത് ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അവന്മാരെ ഇങ്ങോട്ട് എത്താനുള്ളതാണ്. അങ്ങനെ വലിയൊരു ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ആക്കി. ഓക്കെ, അവരിതാ ഇങ്ങോട്ട് എത്താറായി. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ മതി. അയ്യോ, ഇവ എവിടെ നിന്ന് അവന്മാരടിച്ചാവേ. ഇവിടെ കുറച്ച് സോംബി ഉള്ള കാര്യം ഞാൻ മറന്നുപോയി. അവന്മാരെന്തെങ്കിലും ചെയ്താ? ഓ, ഇവന്മാർക്കൊന്നും പറ്റില്ല, ഭാഗ്യം. ഓക്കെ ഓക്കെ, പെട്ടെന്ന് തന്നെ ഇവന്മാരെ താഴോട്ട് കൊണ്ടുപോവാ. ഈ ഒരു റെയിലും കൂടെ പൊട്ടിച്ച് മാറ്റിയിട്ട് വേറെ സോംബീസ് വന്നിട്ട് അവന്മാരെ അറ്റാക്ക് ചെയ്യുന്നതിന് മുൻപ് ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനിതാ ഇവിടെ എവിടെയോ ഒന്ന് കുഴിച്ച് കഴിഞ്ഞാൽ അതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഈ ഒരു വഴി വേണം അവന്മാരെ നേരെ താഴോട്ട് എത്തിക്കാൻ. ഇതൊന്ന് നേരെ താഴോട്ട് കൊണ്ടുവന്ന് ഇവിടം വരെ കൊണ്ടെത്തിച്ചിട്ട് ഇവിടെ നിന്ന് നേരെ താഴോട്ട് ഞാനൊരു ഹോൾ ഇടാൻ പോകുന്നു. ഈ ഒരു ഹോള് നേരെ പോകുന്നത് അവന്മാരെ ഞാൻ കൊണ്ടിടാൻ പോകുന്ന ഈ ഒരു ലെവലിലോട്ടായിരിക്കും. നേരെ വന്നിട്ട് അവന്മാർ ഇവിടെ എൻഡാവണം. അങ്ങനെ അതുമായി. ഇനി ഇവന്മാർ ഇവിടെ വന്ന് വീഴുമ്പോൾ ആ ഡാമേജ് ഒന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുക. അല്ലെങ്കിൽ അവന്മാരൊന്ന് വീഴുമ്പോൾ തന്നെ ഒരുപാട് ഡാമേജ് കിട്ടും. താഴോട്ട് പോയിട്ട് കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം. ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെ നിന്ന് എടുത്തിട്ട് അത് ദാ ഇവിടെ അങ്ങ് ഒഴിച്ചിരുന്നാൽ മതി. ഓക്കെ, ഇനി അവന്മാർ വന്ന് വീഴുമ്പോൾ വേറെ ഡാമേജ് ഒന്നും അവന്മാർക്ക് കിട്ടൂല. ഓക്കെ, അങ്ങനെ അതായി. ഇനി മേളിലോട്ട് കയറിയിട്ട് ബാക്കി റെയിൽ വെക്കാം ഏറ്റവും ടോപ്പ് വരെ. ഇനി ഈ ഒരു റെയിൽ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് തുടങ്ങാം. നേരെ മേളിലോട്ട് പോട്ടത്. അയ്യോ, ദാ ഇവിടെ ചെറിയൊരു വളവുണ്ട്. അപ്പോൾ കുറച്ച് ബ്ലോക്ക് ദാ ഇവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടി വരും. നേരെ ദാ ഇങ്ങനെ വന്നിട്ട് ഇതുവഴി നേരെ ഇങ്ങനെ കൊണ്ടുവന്ന് കറക്കി മേളിലോട്ട് കൊണ്ടുപോയാൽ മതി. ഇത് ഇതുവഴി നേരെ ഇങ്ങറ്റം വരെ. ഓക്കെ, ഇനി ഇവന്മാരെ ഈ ഒരു മൈൻകാട്ടിലോട്ട് ഞാൻ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ വരെ അവന്മാർ ചെന്ന് എത്താനുള്ളതാണ്. ഇവന്റെ ബാക്കിൽ നിന്നേ പോവാ. മര്യാദയ്ക്ക് അവൻ താഴെ വരെ എത്തുമോ? ആ അതാ ഇതിന്റെ മേളിലൊന്നങ്ങ് നിന്ന് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മതി എന്ന് തോന്നുന്നു താഴോട്ട് പോകാൻ. അധികം സ്പേസ് ഇല്ല ഇതിനകത്ത്. ഒരു ബ്ലോക്ക് സ്പേസ് കൂടെ അവന്മാർ താഴോട്ട് പോകില്ലായിരുന്നു. അയ്യോ, എന്നാ ഈ ഒരു മൈൻകാട്ട് പൊട്ടിക്കേണ്ടി വരുമല്ലേ. എന്നാ ഒരു കാര്യം ചെയ്യാം, മൈൻകാട്ട് പൊട്ടിക്കുന്നതിന് മുൻപ് ഞാൻ നേരെ താഴോട്ടിറങ്ങിയിട്ട് ഇവന്മാര് നേരെ താഴോട്ട് പോകാൻ വേണ്ടി ഒരു ട്യൂബ് ഉണ്ടാക്കാം. ഇതാ ഈ ഫ്ലോറാണ്. ഈ ഒരു ട്യൂബ് ഒന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു വില്ലേജറിനെ താഴോട്ട് വിടാം. ഇവൻ നേരെ വന്നിട്ട് ദാ ഇവിടെ വന്ന് ഉണ്ടാവും. ഇനി ഇവൻ വേറെ അങ്ങോട്ട് ഓടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് യു ഡേ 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 അവനെ തൊട്ട് പോലെ, അവനെ തൊട്ട് പോവല്ലേ. ഇവ എവിടെ നിന്ന് ഇറങ്ങി വന്നേ? മേളിലിരിക്കുന്നവനെ കൺവേർട്ട് ആക്കിയെന്ന് മേളിലിരിക്കുന്നവനെ കൺവേർട്ട് ആക്കിയെന്ന് പറയരുത്. അവനെന്തെങ്കിലും ചെയ്താ?
ഈ ഗെയിമിന്റെ കാര്യം. അവ എവിടെ നിന്ന് ഇറങ്ങി വന്നാ സോംബി? ആ, ഒരാളെങ്കിലും കിട്ടി. ആദ്യം ഞാൻ ഇവനെ താഴോട്ടെത്തിക്കാൻ നോക്കാം. ഛേ, അതൊരു ട്രാജഡി ആയിപ്പോയി. എടാ നിന്റെ ബ്രദർ. അയ്യോ, ഏ ഏ ഇവന്മാരത് എവിടെ നിന്ന് ഇറങ്ങി വരുന്നത്? മരിക്കല്ലേ മരിക്കല്ലേ, നീ കൂടെ മരിക്കല്ലേ, നീയും കൂടെ മരിക്കല്ലേ. ഇപ്പം മരിക്കാൻ തോന്നുന്നു. ഓ, ഒന്നും പറ്റിയില്ല. ഓ, നീ ഒരു സർവൈവർ ആണടാ. ഈ ഒരു വഴി അങ്ങ് അടച്ചു വെച്ചിരിക്കുക. മേളിൽ നിന്നുള്ള സോംബീസ് എല്ലാം താഴോട്ടിറങ്ങി വരുന്നു. ഛേ, ഇനിതാ ഇവനെ ചുറ്റിനും കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ വച്ചിട്ട് ഇവനെ ഒന്ന് അഴിച്ചു വിട്ടാൽ മതി എന്ന് തോന്നുന്നു. വക്രോ കൃഷ്ണന്റെ കാര്യം. ഇത് ഞാൻ ഇനി പൊട്ടിച്ചു കഴിഞ്ഞാൽ അവൻ നേരെ താഴോട്ട് പോകും. അവൻ തോ ഓടി അതിനകത്തോട്ട് കയറി. നേരെ ഇങ്ങോട്ട് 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 പുഷ് ചെയ്തൊന്ന് വിട്ട് കഴിഞ്ഞാൽ ആ ഓക്കെ, അവനെ നേരെ താഴോട്ട് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റിനും ഞാൻ വെച്ച ബ്ലോക്കെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റാം. ഛേ, മനസ്സ് മടുത്തു പോകുന്നു ഈ ബക്രോ കൃഷ്ണൻ കാരണം. ഞാൻ അവന്മാരെ അവിടെ കൊണ്ട് എത്തിക്കുന്നത് വരെ അവിടെ ഒരു സോംബിയോ ഒന്നുമില്ലായിരുന്നു. അവിടെ കൊണ്ടുവന്ന് വച്ചിട്ട് ഞാൻ ഒന്ന് തിരിഞ്ഞപ്പോ തന്നെ അവിടെ ഒരു സോംബി സ്പോണായി. സോംബി മാത്രമല്ല ഒരു വിച്ച്. കറക്റ്റായിട്ട് അവന്മാരത് അവിടെ വരികയും ചെയ്തു. ഓക്കെ, ഇനി നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എൻ്റെ വില്ലേജിനകത്തോട്ട് ഒരേ ഒരു വില്ലേജറിനെ ഞാൻ എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു വഴി അങ്ങ് പൂട്ടി വെച്ചിരിക്കുക, അവൻ വേറൊരിടത്തും പോവാതിരിക്കാൻ വേണ്ടി. ദോ നിന്ന് കറങ്ങുന്നുണ്ട് അവൻ. ഓക്കെ, നിന്നെ എനിക്ക് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റിയല്ലോ, അതിൽ തന്നെ വലിയ സമാധാനം. ഛേ, ഇനി വേറെ വില്ലേജറിനെ ഞാൻ ഇനി അങ്ങ് പോയി എടുത്തോണ്ട് വരണം. താഴെ ക്യാബിനകത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ആ ഒരു സോംബിനെ കിട്ടുമെന്തോ, ആ ഒരു വില്ലേജർ സോംബിനെ. എന്നാൽ അവനെ എങ്ങനെയെങ്കിലും ലൂർ ചെയ്തിട്ട് ആ ഒരു വില്ലേജിനകത്തോട്ട് കൊണ്ടുപോയിട്ടൊന്ന് ക്യൂർ ചെയ്താൽ മതിയായിരുന്നു. ഈ ഒരു പത്ത് രണ്ടായിരം ബ്ലോക്ക് പോകുന്നത് എനിക്കൊന്ന് ഒഴിവാക്കാൻ പറ്റിയേനെ. ഈ ഗെയിം കാരണം ഞാൻ ചെയ്തത് തന്നെ ഞാൻ ഇനി ഒന്നുകൂടെ ചെയ്യണം. ഓക്കെ, ഞാനിനി എന്തായാലും ആ ഒരു സോംബി വില്ലേജറിനെ നോക്കിയോട്ടെ. ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും അവനെ ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ മേലോട്ട് എത്തിക്കാം. ആ, നിങ്ങളിനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. ഓ, മനസ്സ് മടുക്കുന്നു വെറുതെ.